പാറിക്കും പാറിപ്പിക്കും, പാറിക്കും പാറിപ്പിക്കും, പാറിക്കും പാറിപ്പിക്കും, പാറിക്കും പാറിപ്പിക്കും. ചെങ്കൊടി ഞങ്ങൾ പാറിപ്പിക്കും, ചെങ്കൊടി ഞങ്ങൾ പാറിപ്പിക്കും. സ്വരാജ് പോരാളി, എം സ്വരാജ് പോരാളി, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ.
നമസ്കാരം. ഒടുവിൽ അനിശ്ചിതത്വത്തിനും അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനാണ് നിലമ്പൂരിൽ LDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പതിവിന് വിപരീതമായി ഇക്കുറി LDFന്റെ സ്വന്തം സ്ഥാനാർത്ഥിയായി നിലമ്പൂർകാരനായ എം സ്വരാജ് മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തന്നെ മത്സരിക്കുന്നു എന്നുള്ളത് നിലമ്പൂരിലെ LDF പ്രവർത്തകർക്ക് കൂടുതൽ ആവേശം പകരുന്ന സംഗതി തന്നെയായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ ഇനിയും LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് UDFന്റെയും മറ്റ് ഇതര കക്ഷികളുടെയുമെല്ലാം ആക്ഷേപങ്ങൾ കേൾക്കേണ്ടതായി വന്നു LDFന്. എന്നാൽ അപ്പോഴും പിണറായി വിജയനും MV ഗോവിന്ദനും അടക്കമുള്ള CPMന്റെ മുതിർന്ന നേതാക്കൾ പറഞ്ഞത് LDF കൃത്യമായി നിശ്ചിതമായ സമയത്ത് തന്നെ LDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, ആർക്കും അതിൽ യാതൊരു തരത്തിലുള്ള ആശങ്കകളും വേണ്ട എന്ന് തന്നെയായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായ അറിയിപ്പുകൾ. എന്നാൽ ആരായിരിക്കും നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥി എന്നുള്ളത് വലിയ അനിശ്ചിതത്വം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. നിലമ്പൂരുകാരനായ CPMന്റെ അനിഷേധ്യ നേതാവായ എം സ്വരാജ് നിലമ്പൂരിൽ മത്സരിക്കണം എന്നുള്ളത് നേരത്തെ ഉയർന്നു വന്ന ആശയമായിരുന്നു. എന്നാൽ എം സ്വരാജ് തുടക്കത്തിലെ നിലമ്പൂരിൽ ജയിക്കാൻ സാധ്യതയില്ല എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിൽ നിന്ന് പിന്മാറി എന്നുള്ളതാണ് പുറത്തു വന്ന വാർത്തകൾ. പിന്നീട് ഡോക്ടർ ഷിനോസിലേക്കും നിലമ്പൂരിലുള്ള DYFIയുടെ നേതാവായ ഷബീറിലേക്കുമെല്ലാം സ്ഥാനാർത്ഥി നിർണയം ചെന്നെത്തുകയുണ്ടായി. പക്ഷേ അഭ്യൂഹങ്ങൾക്കും അനിശ്ചിതത്വത്തിനും എല്ലാം വിരാമമിട്ടുകൊണ്ട് ഇന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan M സ്വരാജിന്റെ പേര് പ്രഖ്യാപിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് LDF അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ CPM നിലമ്പൂരിൽ മത്സരിപ്പിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. നിലമ്പൂർക്കാരനായ സ്വരാജ് LDF സ്ഥാനാർത്ഥിയായി നിലമ്പൂരിലേക്ക് എത്തുമ്പോൾ നിലമ്പൂരിന്റെ ഉപതെരഞ്ഞെടുപ്പ് കൂടുതൽ തീവ്രമാകും എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരെ ചൂണ്ടിക്കാണിക്കുന്നത്. UDFിലേക്ക് ഒരു കാരണവശാലും PV അൻവറിനെ പ്രവേശിപ്പിക്കേണ്ടതില്ല എന്ന കടുത്ത നിലപാടുമായി VD Satheesan അടക്കമുള്ള UDFന്റെ നേതാക്കൾ നിലകൊള്ളുമ്പോൾ ഒരു വേള PV Anwar കൂടി നിലമ്പൂരിലെ മത്സര രംഗത്തേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായും നിലമ്പൂരിൽ ഇക്കുറി ത്രികോണ മത്സരമായിരിക്കും, മഴയത്തും തീ പാറുന്ന മത്സരം തന്നെയായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ PV Anwar ഇപ്പോഴും നിലമ്പൂരിൽ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതിന് കൃത്യമായ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. എം സ്വരാജിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടു കൂടി ചിത്രം തെളിഞ്ഞിരിക്കുന്നു. LDFും UDFും തമ്മിൽ നേരിട്ടുള്ള മത്സരമായിരിക്കും നിലമ്പൂരിൽ നടക്കുക. നിലമ്പൂരിനെ ദീർഘകാലം നയിച്ച ആര്യാടൻ മുഹമ്മദിന്റെ മകനായ ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ് ഇക്കുറി UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. PV അൻവറിന്റെ എതിർപ്പുകളെയും അസ്വാരസ്യങ്ങളെയും മറികടന്നുകൊണ്ട് തന്നെയാണ് UDF ഒറ്റക്കെട്ടായി ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചത്. ഇതിൽ PV Anwar ഇപ്പോഴും ഇടഞ്ഞു നിൽക്കുന്നു. PV അൻവറിന് കൂടി താല്പര്യമുള്ള DCC president VS ജോയിയെയായിരുന്നു നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കേണ്ടത് എന്നാണ് PV അൻവറിന്റെ അഭിപ്രായം. പക്ഷേ ഈ അഭിപ്രായത്തെ ഒരു കാരണവശാലും UDFോ കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റ് ഇതര കക്ഷികളോ അംഗീകരിക്കുന്നില്ല. UDFന്റെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ PV Anwar ആരാണ് എന്നുള്ളതായിരുന്നു VD Satheesan അടക്കമുള്ള ആളുകളുടെ ചോദ്യം. എന്തായാലും PV അൻവറിന്റെ അസ്വാരസ്യത്തെയും താല്പര്യത്തെയും മറികടന്നുകൊണ്ട് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ UDFന്റെ സ്ഥാനാർത്ഥിയായി UDF പ്രഖ്യാപിച്ചത്.
ഇപ്പോൾ LDFന്റെ സ്ഥാനാർത്ഥിയായി M.സ്വരാജ് കൂടി, നിലമ്പൂർക്കാരനായ M.സ്വരാജ് കൂടി മത്സര രംഗത്തേക്ക് എത്തുന്നതോടുകൂടി പതിവിന് വിപരീതമായി നിലമ്പൂരിൽ തീപാറുന്ന മത്സരം തന്നെയായിരിക്കും. കോരിച്ചൊരിയുന്ന മഴയത്ത് നിലമ്പൂരിൽ ഇക്കുറി തീപാറുന്ന മത്സരം തന്നെയായിരിക്കും നടക്കുക എന്നുള്ളതാണ്. LDFും UDFും നേരിട്ടുള്ള ഈ മത്സരത്തിൽ ഒരു വേള തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി PV Anwar കൂടി മത്സര രംഗത്തെത്തുകയാണെങ്കിൽ തീർച്ചയായും മത്സരം തീപാറുന്ന മത്സരം തന്നെയായിരിക്കും, ത്രികോണ മത്സരം തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തായാലും തങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയം വൈകിട്ടില്ല എന്ന് തന്നെയാണ് M.സ്വരാജ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. 30-ാം തീയതി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്ന് നേരത്തെ തന്നെ ഇടതുപക്ഷ നേതാക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരം ഇന്ന് അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. നിലമ്പൂരിൽ ജന്മനാട്ടിൽ മത്സരിക്കുവാൻ ഉള്ള ദൗത്യം പാർട്ടി തന്നെ ഏൽപ്പിച്ചതിൽ സന്തോഷമുണ്ട്. LDF മികച്ച വിജയം കൈവരിക്കും എന്ന് തന്നെയാണ് സ്വരാജ് വളരെ ആത്മവിശ്വാസത്തോടു കൂടി സംസാരിച്ചത്. എന്തായാലും നിലമ്പൂരിൽ ചിത്രം വ്യക്തമായിരിക്കുന്നു. UDFിനെ നയിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് എത്തുമ്പോൾ LDF സ്ഥാനാർത്ഥിയായി M.സ്വരാജ് എത്തുന്നു. ഇനി തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി PV Anwar എത്തുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിലമ്പൂരിൽ തീ പാർന്ന ത്രികോണ മത്സരം തന്നെ നടക്കും എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും PV അൻവറിന്റെ കാര്യത്തിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് തീരുമാനമുണ്ടാവുക എന്നറിയുന്നു. PV Anwar ഏതെങ്കിലും കാരണവശാൽ മത്സരിക്കുകയാണെങ്കിൽ ഇനി ഒരിക്കലും UDFിലേക്ക് PV അൻവറിന് പ്രവേശിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ PV അൻവറിനെ അനുനയിപ്പിക്കാൻ വേണ്ടി UDF നേതാക്കളും മുസ്ലിം നേതാക്കളുമെല്ലാം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും PV Anwar മത്സരരംഗത്ത് നിന്ന് പിന്മാറുവാനും UDFന്റെ അസോസിയേറ്റ് മെമ്പറായി PV അൻവറിനെ അംഗീകരിക്കാനും സാധ്യതയുണ്ട്. എന്താണ് ഇനി നിലമ്പൂരിൽ ഏത് തരത്തിലുള്ള മത്സരമാണ്? ത്രികോണ മത്സരമായിരിക്കുമോ അതോ UDFും LDFും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമായിരിക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. ഇരുവിഭാഗത്തെയും സ്ഥാനാർത്ഥികൾ ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ്. ജയിക്കാൻ സാധ്യമായ എല്ലാ നീക്കങ്ങളും ഞങ്ങൾ നടത്തും, ഞങ്ങൾക്ക് ജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിലമ്പൂരിലുണ്ട് എന്നാണ് UDF അവകാശപ്പെടുന്നത്. പിണറായി വിരുദ്ധ ഭരണ തരംഗം നിലനിൽക്കുമ്പോൾ തീർച്ചയായും ഞങ്ങൾക്ക് ജയിച്ചു കയറാൻ സാധിക്കും എന്ന് UDF അവകാശപ്പെടുന്നു. പിണറായി വിജയന്റെ ഭരണ നേട്ടങ്ങളെ മുൻനിർത്തി ആ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി LDFന് സുഖമായി നിലമ്പൂരിൽ നിന്ന് ജയിച്ചു കയറാനാവും എന്ന് M സ്വരാജും പറയുമ്പോൾ തീപാറുന്ന മത്സരം തന്നെയായിരിക്കും നിലമ്പൂരിൽ നടക്കുക. എന്തായാലും PV അൻവറിന്റെ നിലപാട് എന്താണെന്ന് കൂടി അറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും നിലമ്പൂരിലെ വിധി നിർണയം എന്തായിരിക്കും എന്നുള്ളത് ഉറപ്പിക്കാൻ കഴിയുക. എന്തായാലും നിലമ്പൂരിൽ PV Anwar ഒരു സ്വാധീന ശക്തിയായി തീരും എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇനി നിലമ്പൂരിൽ എന്ത് നടക്കും നടക്കില്ല എന്നുള്ളത് ജൂൺ 19-ാം തീയതി അറിയാം എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. മത്സരം കനക്കും, തീപ്പാറും.
പാറിക്കും പാറിപ്പിക്കും, പാറിക്കും പാറിപ്പിക്കും, പാറിക്കും പാറിപ്പിക്കും, പാറിക്കും പാറിപ്പിക്കും. ചെങ്കൊടി ഞങ്ങൾ പാറിപ്പിക്കും, ചെങ്കൊടി ഞങ്ങൾ പാറിപ്പിക്കും. സ്വരാജ് പോരാളി, എം സ്വരാജ് പോരാളി, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ.